ഈ വെള്ളം എന്ന് പറയുന്നത് ഇത് പനിക്കൂർക്കയും അതുപോലെ തന്നെ ചുവന്ന തുളസിയും മിക്സ് ചെയ്ത് കൊടുക്കുന്ന ഒരു വെള്ളമാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതായത് ഇന്നലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കോഴികളിൽ അസുഖങ്ങൾ ധാരാളമായിട്ട് പടർന്നു പിടിക്കുന്നു എന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് എൻ്റെ കയ്യിലുള്ള കോഴികളാണ്, ഈ ഷെഡിൽ വളർത്തുന്ന കോഴികളാണ്. ഒരുപാട് തവണ ഞാൻ ഈ കോഴികളെ നമ്മുടെ വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു കോഴികൾക്കും അസുഖത്തിൻ്റെതായിട്ട് ഒരു ലക്ഷണവും കണ്ടിട്ടില്ല. അത് ആ സമയത്ത് മാത്രമല്ല, എപ്പോഴും അങ്ങനെയാണ് കോഴികൾക്ക്. ഇവിടെ എൻ്റെ അടുത്തുള്ള കോഴികൾക്ക് അസുഖങ്ങൾ വരുന്നത് വളരെ കുറവാണ്. ഇപ്പൊ നിങ്ങളിത് ആ കാണുന്ന കോഴി അട സമയമായതുകൊണ്ടാണ് കേട്ടോ, അതിനെ അടവയ്ക്കേണ്ട സമയം അതുകൊണ്ടാണ് അതിങ്ങനെ കാണിക്കുന്നത്, അല്ലാതെ ഒരു അസുഖമൊന്നുമല്ല. ഇങ്ങനെ അസുഖങ്ങൾ വളരെ കുറവാണ് എൻ്റെ കോഴികൾക്ക് വരുന്നത്. അപ്പൊ അതിന് ഞാൻ എന്താണ് ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഇതിനെ ഇങ്ങനെ അസുഖങ്ങളിൽ നിന്നൊക്കെ മുക്തി. ഇത് നമ്മുടെ പുറത്തുള്ള ഒരു ബ്രൂഡറാണ്. ഏകദേശം 18 ദിവസങ്ങളോളം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് നിങ്ങളിത് ഈ കാണുന്നത്. ഇത് നമ്മളിതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് കോഴികളെ കുഞ്ഞുങ്ങളെ ഒരുമിച്ച് വിടുന്ന അങ്ങനെ ഒരു വീഡിയോ നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിങ്ക് മുകളിൽ വരും, അതൊന്ന് കയറി കണ്ടാൽ മനസ്സിലാവും. അതായത് ഒരു കന്നിക്കോഴി വിരിഞ്ഞപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടതൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഏകദേശം 17-18 ദിവസമായി ഈ കുഞ്ഞുങ്ങൾ. ഇതും ഒരെണ്ണം പോലും നമുക്ക് ഇതിനകത്തുനിന്ന് മിസ്സായിട്ടില്ല. ഇതിൽ രണ്ടിലും കൂടെ 23 കുഞ്ഞുങ്ങളുണ്ടായിരുന്നത്. ഇപ്പോൾ ബ്രൂഡിങ്ങിൻ്റെ സമയം ഏകദേശം 15 ദിവസം കഴിഞ്ഞപ്പോൾ ഇതിൽ ആ കന്നിക്കോഴിയെ നമ്മളെടുത്ത് മാറ്റിയിട്ട് ഇപ്പോൾ നമ്മുടെ ആ വലിയ കാരണവത്തിയായിട്ടുള്ള 90-ാം കോഴി മാത്രമാണ് കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്നത്. കാരണം ചൂട് കൊടുക്കേണ്ട ഒരു സമയം അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നല്ല ഉഷാറാണ് ഈ കുഞ്ഞുങ്ങൾ. ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു തൂങ്ങലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൂഡ് ഓഫ് പോലുള്ള സംഭവങ്ങളോ ഒന്നും തന്നെ ഈ കുഞ്ഞുങ്ങളിൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയില്ല. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമ്മളെപ്പോഴും ഇവർക്ക് കൊടുക്കുന്ന വെള്ളം ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വെള്ളം എന്നുള്ളത്. വെള്ളം എപ്പോഴും ശുദ്ധമായിരിക്കുക. ഇത് നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ ഇതിനകത്ത് വെള്ളം കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പനിക്കൂർക്കയും അതുപോലെ തുളസി ഇലയും അരച്ച് ചേർത്തിട്ടുള്ള വെള്ളമാണ് നമ്മളിപ്പോഴും വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ആ പാത്രത്തിൻ്റെ ഒരു കാൽ ഭാഗം പോലും നമ്മൾ വെള്ളം വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം ഇതിപ്പോൾ രാവിലെ വെച്ച് കൊടുത്താൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് തീരുന്ന രീതിയിലുള്ള വെള്ളം മാത്രമേ കൊടുക്കാറുള്ളൂ. പിറ്റേ ദിവസത്തേക്ക് വെള്ളം നിൽക്കുന്ന രീതിയിൽ കൊടുക്കാറില്ല. അപ്പോൾ നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒരു ദിവസം നമ്മൾ പനിക്കൂർക്കയുടെ ഇല, തുളസിയുടെ ഇല, ഈ രണ്ട് ഇലയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സിയിലിട്ട് വേണമെങ്കിൽ അടിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ചെയ്യുന്നത് ഇവിടെ കൈകൊണ്ട് തന്നെ ഞെരടി അതിൻ്റെ ഇലയും അതുപോലെ ആ നീരും അതിനകത്ത് വെച്ച് അതിൽ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുള്ളത്. ഏകദേശം ഒരു 2 മാസക്കാലത്തോളം ഇതേ രീതിയിലാണ് നമ്മൾ കൊടുക്കുക. അതായത് മുഴുവൻ പറഞ്ഞില്ല, അതിന് മുന്നേ വന്നാണ്. അതായത് ആദ്യത്തെ ദിവസം നമ്മൾ പനിക്കൂർക്കയുടെ ഇലയും തുളസി ഇലയും കൊടുക്കുമ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മൾ മഞ്ഞൾ, പച്ചമഞ്ഞൾ, ഇവിടെ പച്ചമഞ്ഞൾ സുലഭമായിട്ടുള്ളത് കൊണ്ട് തന്നെ പച്ചമഞ്ഞൾ അരച്ച് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇനി നിങ്ങൾക്ക് പച്ചമഞ്ഞൾ കിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ പച്ചമഞ്ഞളാണ് ഇവിടെ അരച്ച് കൊടുക്കുന്നത്. തണുപ്പ് സമയത്ത്, അതായത് നന്നായിട്ട് തണുപ്പുള്ള സമയത്ത്, ഇപ്പോൾ തണുപ്പ് കഴിഞ്ഞ് തുടങ്ങുകയാണല്ലോ, ഈ സമയത്ത് ആ മഞ്ഞളിൻ്റെ കൂടെ ചെറിയ ഒരു കഷ്ണം ഇഞ്ചി കൂടെ ചതച്ച് അതിന് നീര് കൂടെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ തൊട്ടടുത്ത ദിവസം നന്നായിട്ട് ചൂടാക്കി തണുപ്പിച്ച വെള്ളം, അങ്ങനെ 3 ദിവസം അങ്ങനെയാണ് കൊടുക്കുക. വീണ്ടും മൂന്നാമത്തെ ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം നമ്മൾ ഇലയുടെ നീര് മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം കൊടുക്കും. ഞാൻ പലപ്പോഴും പറയാറുണ്ട് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊന്നും തന്നെ വാക്സിൻ എടുക്കാറില്ല എന്നുള്ളത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ എനിക്കിവിടെ നിർത്താനുള്ളതാണ്, സെയിലിനുള്ളതല്ല. നമ്മൾ ഇവിടെ നിർത്താനുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്കൊന്നും തന്നെ നമ്മൾ വാക്സിൻ എടുക്കാറില്ല. ഞാൻ വാക്സിൻ എടുക്കാറില്ല എന്നുള്ളത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത്രയും കെയർ ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് എന്ന് കരുതി നിങ്ങളോട് വാക്സിൻ ചെയ്യരുത് എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞതിനർത്ഥം. വാക്സിൻ ചെയ്യണം, കാരണം കൂട്ടിലൊക്കെ അടച്ചിട്ട് വളർത്തുന്ന രീതിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാക്സിൻ ചെയ്യുന്നെ വേണം. ഇത് ഞാൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് വാക്സിൻ ചെയ്യാറില്ല എന്ന് പറഞ്ഞത് എൻ്റെ ഒരു അനുഭവമാണ്. നിങ്ങൾ അത് കണ്ടിട്ട് നിങ്ങൾ വാക്സിൻ ചെയ്യാതിരിക്കരുത്. അപ്പോൾ പറഞ്ഞു വന്നത് വാക്സിൻ ഒന്നും ഞാൻ കൊടുക്കാറില്ല. 2 മാസക്കാലത്തോളം ഇത് ഫോളോ ചെയ്യാണ് ചെയ്യുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ ഇതിനു മുമ്പ് എൻ്റെ കോഴികളെയും കോഴിക്കുഞ്ഞുങ്ങളെയും കാണിച്ച സമയത്ത് ഒരുപാട് വലിപ്പമോ അല്ലെങ്കിൽ ഒരുപാട് തൂക്കമൊന്നും നിങ്ങൾക്കതിനെ തോന്നില്ല, അല്ല ഇറച്ചിയൊക്കെ കനത്തിരിക്കുന്ന രീതിയിലൊന്നും തോന്നില്ല. കാരണം നമ്മൾ കൊടുക്കുന്ന തീറ്റ തന്നെയാണ്. സ്റ്റാർട്ടറോ അല്ലെങ്കിൽ ഗ്രോവറോ ഫിനിഷറോ ഒക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴികൾ പെട്ടെന്ന് വലുതാവും. പക്ഷെ നാടൻ കോഴികളുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വലുതാവുക എന്നുള്ളതല്ല, അതിൻ്റെ തനതായിട്ടുള്ള നാച്ചുറൽ രീതിയിൽ വളരുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തീറ്റ കൊടുക്കുന്ന സമയത്ത് പലരും ചോദിച്ചു എന്നോട്, അത് 1 മാസം കഴിഞ്ഞ് കൊടുക്കാമോ, 2 മാസം കഴിഞ്ഞ് കൊടുക്കാമോ, 3 മാസം പ്രായമുള്ള കോഴികൾക്ക് കൊടുക്കാമോ എന്നുള്ളതൊക്കെ. ഏത് പ്രായത്തിലുള്ള കോഴികൾക്ക് വേണമെങ്കിലും ഞാൻ ആ പറഞ്ഞിട്ടുള്ള തീറ്റ കൊടുക്കാം. ഇനിയിപ്പോൾ അതിൽ പറഞ്ഞത് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് അതേപോലെ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ, ഇന്ന കാര്യങ്ങളൊക്കെ കൊടുക്കാം എന്നുള്ളത്. അതിൽ പറയാത്ത വേറെ എന്ത് ധാന്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ കൂടെ കൊടുക്കാം. അത് ഒരു ഞാനപ്പോൾ കാണിച്ചപ്പോൾ അത് ഉള്ളത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ കാര്യത്തിൽ തന്നെയാണ്. അതിൽ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് അസുഖങ്ങളൊക്കെ കുറച്ചെടുക്കാൻ പറ്റും. ഇപ്പം എൻ്റെ കോഴികൾ നിങ്ങൾ പല വീഡിയോകളിലും പലപ്പോഴും കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, ഒരു കോഴി പോലും ഒന്ന് തൂങ്ങി നിൽക്കുന്ന ഒരു രീതിയിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കാണിച്ചിരുന്നില്ല. എനിക്ക് ആദ്യ സമയത്ത് ഇതേപോലെ കോഴികൾ ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുള്ള ആളാണ്. അങ്ങനെ എന്തുകൊണ്ടാണ് അങ്ങനെ നഷ്ടപ്പെടുന്നതെന്നുള്ള ചിന്തിച്ച് ആലോചിച്ച് ഓരോ ആളുകളിൽ നിന്നൊക്കെ വിവരങ്ങൾ കളക്ട് ചെയ്ത് അങ്ങനെ നമ്മളൊരു രീതി പിന്തുടരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും കോഴികളുടെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരാത്തത്. ഇപ്പോൾ പറഞ്ഞത് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ വലിയ വലിയ മരുന്നുകളൊക്കെ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ വാങ്ങിച്ച് കൊടുക്കാതിരിക്കുക. പലരും കൊടുക്കുന്നുണ്ട്. വിരിഞ്ഞ ഉടനെ തന്നെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരുപാട്, ഇപ്പം ഞാൻ ഒരു പേര് പ്രത്യേകം എടുത്ത് പറയുന്നില്ല, ഒരുപാട് ലക്സിൻ പൗഡർ പോലെ ഉദാഹരണമാണ് കേട്ടോ, അതേപോലുള്ള മരുന്നുകൾ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നമ്മൾ ബ്രോയിലർ കോഴിയിൽ ഒരുപാട് മരുന്ന് കുത്തി വെച്ചിട്ട് ബ്രോയിലർ കോഴി ഉണ്ടാക്കുന്ന ഇറച്ചി കഴിക്കാൻ പറ്റുന്നുള്ള രീതിയിൽ പറയുന്നതിനേക്കാൾ ഡേഞ്ചറായിട്ട് നമ്മൾ നാടൻ കോഴിയെ വളർത്തുന്ന ആളുകൾ മരുന്നുകളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്ന ആയിട്ടാണ് ഇപ്പോൾ പലരും ശ്രദ്ധയപ്പെടുന്നത്. കോഴികളെ വളർത്തുന്നത് തന്നെ മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചു പോകുന്ന ലെവലിലേക്ക് മാറിയിട്ടുണ്ട് പലരുടെയും കോഴി വളർത്തൽ. അപ്പോൾ നമ്മൾ മരുന്ന് പരമാവധി കുറച്ച് അതല്ലാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് ഇത് രക്ഷിച്ചെടുക്കാം എന്നുള്ളതാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഞാൻ വേറൊന്നും ചെയ്യാറില്ല, ഈ ഒരു വെള്ളം കൊടുക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കും മാത്രം. വേറൊരു കാര്യം ഞാൻ പ്രത്യേക കെയറായിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ കോഴികളെ വളർത്തുമ്പോൾ ഞാൻ ചെയ്യാറില്ല എന്നുള്ളത് ഒന്ന് ഞാനിവിടെ ഒന്ന് അടിവരയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഓക്കെ, ഇത് കണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് മറ്റു സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ.